ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ ഉസ്താദുമാര് പറയുന്ന മണ്ടത്തരങ്ങളും വിവരക്കേടുകളും ഒക്കെ ആരെങ്കിലും ഒന്ന് പൊളിച്ചെഴുതണ്ടേ? തന്നെയുമല്ല, മറ്റ് പല ആൾക്കാരും കോപ്പിറൈറ്റും കോപ്പി സ്ട്രൈക്കും റിപ്പോർട്ടും ഒക്കെ പേടിച്ച് നമ്മളെ അത് കാണിക്കില്ല. ഞാൻ പിന്നെ എനിക്ക് ഒരുപാട് ലിമിറ്റുകളുണ്ട്. എനിക്ക് അങ്ങനെ മറ്റുള്ളവർ കാണിക്കുന്നത് പോലെ ടി വി സ്ക്രീനിൽ കാണിക്കാനൊന്നും എനിക്കറിയില്ല. അതിനൊക്കെ രൂപത്തിലുള്ള സംവിധാനത്തോടു കൂടിയും സെറ്റപ്പോടു കൂടിയൊന്നുമല്ല ഞാൻ ഈ വീഡിയോയും യൂട്യൂബ് ചാനലും ഒക്കെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്കുള്ള പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് എങ്ങനെ ഭംഗിയായി കാര്യങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിലേക്ക് എത്തിക്കാം എന്നത് മാത്രമാണ് എൻ്റെ ശ്രദ്ധ. അതായത് ഒരുപാട് ആൾക്കാർ കാണണം, കുറച്ചുകൂടി ക്ലാരിറ്റിയോടുകൂടി ചെയ്യണം, അതൊന്നും എൻ്റെ വിഷയമേ അല്ല. എത്ര ലൈക്ക് കിട്ടുന്നു, എത്ര ഷെയർ കിട്ടുന്നു, എത്ര ആൾക്കാർ ഓരോ ദിവസവും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, അതൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമേ അല്ല. ഇനിയിപ്പോ ഇപ്പോ നമ്മളൊരു വീഡിയോ ചെയ്തിടുന്നു. സാധാരണ ആദ്യമൊക്കെ ഒരു ദിവസം ഒരു വീഡിയോ ആയിരുന്നു ഇടാറുണ്ടായിരുന്നത്. പിന്നീട് അത് ഒരു ദിവസം രണ്ട് വീഡിയോ ആക്കി മാറ്റി. പിന്നീട് ഭീഷണിയുടെ ശക്തി കൂടിയപ്പോൾ എനിക്കുള്ള ദിവസങ്ങൾ ഓരോ ആൾക്കാരും നിശ്ചയിക്കാൻ തുടങ്ങിയപ്പോൾ, ഇനി എങ്ങാനും നീ ഒരു വീഡിയോ ഇട്ടാൽ പിന്നീട് നിന്റെ തലയുണ്ടാകില്ലെന്ന് പറഞ്ഞപ്പോൾ ഒരു വീഡിയോ അല്ല, ജീവിച്ചിരിക്കുമ്പോൾ ഒൻപത് വീഡിയോ ഒരു ദിവസം ഇടാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ചെയ്യാൻ പറ്റുന്നത് അങ്ങ് ചെയ്തോ. ഇത്ര കൊല്ലം ജീവിച്ചിരിക്കാമെന്നൊന്നും ആരോടും പ്രതിജ്ഞയൊന്നും ചെയ്തിട്ടില്ല, ആർക്കും എഗ്രിമെന്റും ചെയ്തിട്ടില്ല. തന്നെയല്ല, ജീവിതമൊക്കെ ഏതാണ്ട് മടുത്തിരിക്കുന്നു. ഒരുപാട് ജീവിക്കണമെന്ന് ഇനി ഒരു താല്പര്യവും ഇല്ല. അതുകൊണ്ട് ഇനിയിപ്പം മറ്റുള്ള ആൾക്കാരുടെ കൈകൾ കൊണ്ട് കൊല്ലാനാണ് യോഗമെങ്കിൽ അങ്ങ് തീരട്ടെ എന്നുള്ളതല്ല. എന്താ, കൊറോണ വന്നിട്ട് എത്രയോ ആൾക്കാർ പ്രതീക്ഷയോടുകൂടി ജീവിതത്തിനു വേണ്ടി പലതും സമ്പാദിച്ച് കരുതി വെച്ചിരുന്ന ആൾക്കാർ ഒന്നും അവർക്ക് ഉപയോ ഉപകാരപ്പെട്ടില്ല, അവരൊക്കെ മരിച്ചുപോയി. പിന്നെ ഒന്നുമില്ലാത്ത ഞാനൊക്കെ മരിച്ചു പോയാലും ഒരു പ്രശ്നവുമില്ല, കൊല്ലപ്പെട്ടാലും ഒരു പ്രശ്നവുമില്ല. പിന്നെ നമ്മളിപ്പോ ഒരു വീഡിയോ ചെയ്തിട്ടാൽ ഒന്നുമല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ആർക്കെങ്കിലും ഒക്കെ പ്രയോജനപ്പെടും. അത് മാത്രമേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. വരും തലമുറ, ഇന്നെന്നെ തന്തയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാര്, എന്നെ കൊല്ലാൻ എന്താണ് പഴുത് എന്ന് നോക്കി നടക്കുന്ന ആൾക്കാർ ഒരു പക്ഷേ നാളെ എൻ്റെ ചാനൽ, എൻ്റെ വീഡിയോ കാണാനിടയായാൽ അവരൊന്ന് ശ്രദ്ധിക്കും. അതല്ലെങ്കിൽ നാളെ ഞാൻ കൊല്ലപ്പെട്ടാൽ എന്തിനാണ് ഇവർ കൊല്ലപ്പെട്ടത്, എന്നെ അറിയാത്ത ആൾക്കാർ ഒരുപാടുണ്ടല്ലോ, എല്ലാവർക്കും അറിയത്തില്ലല്ലോ. അപ്പൊ അവരൊന്ന് ആലോചിക്കും, ഇവരെ എന്താ, ഇവര് ആരാണിത്, ആ അത് ഇന്ന ആളാണ്, ഇന്നതാണ് അവരുടെ ചാനൽ, ഇന്നതായിരുന്നു അവര് മുന്നോട്ട് വെച്ചിരുന്ന ആശയം, ആ ശരി ഒന്ന് നോക്കിയേക്കാം. അപ്പൊ ഒരു ചാനൽ നോക്കുമ്പോഴേക്ക് അവർ തോന്നും, അയ്യോ ഇസ്ലാമിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ ഇവർ പറയുന്നുണ്ടല്ലോ, അപ്പൊ അടുത്തതും കൂടെ നോക്കണം തോന്നും. ഓക്കെ, അത്രയൊക്കെ തന്നെ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. കാരണം വരുന്ന തലമുറയ്ക്ക് നമ്മൾ ജീവിച്ചിരുന്നു എന്നതിന്റെ ചില അടയാളപ്പെടുത്തലുകൾ അനിവാര്യമാണ് എന്ന് തോന്നിയത് കൊണ്ട്, അതുകൊണ്ടാണ് ഇനിയിപ്പം ആജീവനാന്ത കാലം ഇസ്ലാം മതത്തെക്കുറിച്ച്, ഇസ്ലാം മത പ്രമാണങ്ങളെക്കുറിച്ച് ഇസ്ലാം മത പുരോഹിതന്മാരെ കുറിച്ച്, ഇസ്ലാമിലെ ആശ്വ ഇസ്ലാമിലെ ആചാരങ്ങളും വിശ്വാസങ്ങളും അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളെ കുറിച്ചുമൊക്കെ പറഞ്ഞാലും തീരാൻ പോകുന്നില്ല. പലരും എന്നോട് ചോദിക്കാറുണ്ട്, എങ്ങനെ ഇത്രയും വിഷയങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നു? ഇനി എത്രയാ കിടക്കണമെന്ന് വിഷയങ്ങൾ ചെയ്യാൻ. ഞാൻ ഒരു വിഷയം ചെയ്യാൻ എടുക്കുമ്പോഴേക്ക് എനിക്ക് അടുത്തൊരു വിഷയം കിട്ടും. അങ്ങനെ എത്ര ചെയ്താലും തീരാത്തത്ര വിഷയങ്ങൾ നമുക്കുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ബഹുമാനപ്പെട്ട ഉസ്താദുമാരൊക്കെ ഉള്ളിടത്തോളം കാലം വിഷയങ്ങൾക്ക് പഞ്ഞമുണ്ടാകില്ല എന്ന് തന്നെയാണ് നമുക്ക് വിചാരിക്കാനുള്ളത്. പിന്നെ ഖുർആൻ ഹദീസൊക്കെ ഉള്ളത് കൊണ്ട് ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് നമുക്ക് വിഷയങ്ങൾ അവതരിപ്പിക്കാൻ സാധിക്കും. ഞാൻ പറയുന്നത്, ഉസ്താദുമാര് പലപ്പോഴും പറയുന്ന വിവരക്കേടുകളൊന്നും അധികം ആൾക്കാരും എടുത്ത് വീഡിയോ ചെയ്യുകയോ അത് സമൂഹത്തെ സമൂഹത്തിൽ ഒരു വിമർശന രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുവരികയോ ചെയ്യാറില്ല. പ്രധാനപ്പെട്ട കാരണം ഉസ്താദായതുകൊണ്ടാണ്. ഏത് വിഷയത്തിൽ ഉസ്താദാണ് എന്നൊന്നും ചോദിച്ചു കളയരുത്, ഉസ്താദായതുകൊണ്ടാണ്. എന്നാൽ തട്ടമിട്ട് ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന സ്ത്രീകൾ തന്നെ മുന്നോട്ട് വന്നാലോ? ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു നിരീശ്വരവാദിയായ ആളെയല്ല, ഒരു യുക്തിവാദിയായ ആളല്ല, ഇസ്ലാമിൽ വിശ്വസിക്കുന്ന മുസ്ലിമായ സ്ത്രീ തന്നെ ഉസ്താദുമാര് ചെയ്യുന്നത് എന്നാലും ഇങ്ങനെയാണല്ലോ എന്ന് വിമർശിക്കുന്ന ഒരു സാഹചര്യം സംജാതമായാൽ ആ ഒരു മാറ്റമുണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, നോക്കാം
ഇന്ന് ഒരു മൊയ്ലിയാരുടെ ഒരു വീഡിയോ കാണാനിട വന്നു. എന്തോ ഒരു പകരയോ തകര ഉസ്താദോ പകര ഉസ്താദോ അങ്ങനെ എന്താണ്ട് ഒരു ഉസ്താദ്. പുള്ളി പറയണ എന്താന്ന് വെച്ചാല് ബർത്ത്ഡേ ആഘോഷിക്കുകയാണ് മുസ്ലിങ്ങളെല്ലാവരും, ബർത്ത്ഡേ ആഘോഷിക്കുകയാണ്, അപ്പൊ സുന്നികളെല്ലാവരും ബർത്ത്ഡേ ആഘോഷിക്കുകയാണെന്നാണ് പറഞ്ഞത്. അപ്പൊ ആ താടിപ്പുപ്പാടെടുത്ത് ആ പകരാന്ന് പറഞ്ഞ തകരയുടെ അടുത്ത് ചോദിക്കാനുള്ളത്, പിന്നെ എന്തിനാണോ കാരണോരെ ഈ നബിയുടെ ബർത്ത്ഡേ ആഘോഷിക്കുന്നേ?
ചോദ്യം.
വർഷം വർഷം നബിയുടെ ജന്മദിനം ആഘോഷിക്കുന്നുണ്ടല്ലോ. സുന്നികള് സുന്നികളായ ആളുകൾ മുസ്ലിങ്ങളായ
എത്രയാ ലൈറ്റുകളും തോരണങ്ങളും എന്നറിയാമോ? ഈ ചാവക്കാട് ഭാഗത്തൊക്കെ എന്തൊരാഘോഷമാണ്. അണ്ടത്തോട് അവിടൊക്കെ കിലോമീറ്ററുകളോളം ലൈറ്റുകളും തോരണങ്ങളും ഇട്ടിരിക്കുകയാണ് നബിദിനത്തിന്. ഒരാള് ഒരിക്കലും ഒരു ഉസ്താദിനോട് ചോദിച്ചു, അതല്ല ഉസ്താദെ, ഇതൊക്കെ അനാവശ്യമായിട്ടുള്ള ചെലവുകളല്ലേ? ഏ പ്രവാചകന്റെ ജന്മദിനത്തോടനുബന്ധിച്ചിട്ട് ഇങ്ങനെ ലൈറ്റും തോരണങ്ങളും ഒക്കെ ഇട്ട് അമിത ചെലവുകൾ ഉണ്ടാക്കാം. അയാൾക്ക് കൊടുത്ത മറുപടി, മനുഷ്യൻ ഇന്നുണ്ടില്ലെങ്കിലും ശരി, അവൻ ഇന്നത്തെ അന്നം കഴിക്കാൻ അവൻ ഇല്ലെങ്കിലും, അവൻ മുഴു പട്ടിണിയിലാണെങ്കിലും കടം വാങ്ങിയിട്ടെങ്കിലും അവന്റെ വീട് മുഴുവനും ലൈറ്റുകൾ കൊണ്ട് അലങ്കരിക്കണം. നബിയുടെ ജന്മദിനം അങ്ങനെയാണ് ആഘോഷിക്കേണ്ടത് എന്നാണ്. ചോദ്യകർത്താവിനെ ഏതാണ്ട് തൃപ്തിയായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അവൻ പട്ടിണി കിടന്നാലും കുഴപ്പമില്ല, നബി ജനിച്ചതും മരിച്ചതും ഒരു ദിവസമാ, എന്തുവാണ് ആഘോഷിക്കുന്നത്? ഓഹ്, മരിച്ചു പോയത് തന്നെ അനുഗ്രഹം എന്നായിരിക്കുമോ?
ബർത്ത്ഡേ ആഘോഷിക്കുകയാണ്, ഹറാമാണ്, എല്ലാവരും കേക്ക് മുറിക്കുവാണ്, എല്ലാവരും കേക്ക് മുറിച്ച് ബർത്ത്ഡേ ആഘോഷിക്കുവാണ് എന്നും പറഞ്ഞുകൊണ്ട് സ്വന്തം സമുദായത്തിൽ നിന്നുകൊണ്ട് ഇതുപോലത്തെ ഇങ്ങനത്തെ കള്ളത്തരവും ഇങ്ങനത്തെ വെറും വൃത്തികെട്ട രീതിയിൽ പറഞ്ഞാവിനെ വിറ്റ് തിന്നുന്ന പടുകളവനോട് ചോദിക്കാനുള്ളത്, പിന്നെ എന്തിനാടാ കോപ്പേ ഇങ്ങനെ തന്നെ ചോദിക്കണേ, എന്തിനാടാ കോപ്പേ നബിയുടെ ജന്മദിനം ആഘോഷിക്കുന്നത്? നബിയുടെ ജന്മദിനം ആഘോഷിക്കുന്നു, അവിടെ കൊട്ടിപ്പാടുന്നു, നബിയുടെ ജന്മദിനാണെന്നും പറഞ്ഞുകൊണ്ട് കുറെ പോ പോത്തിറച്ചി വെക്കുന്നു, കുറെ തേങ്ങാച്ചോറുണ്ടാക്കുന്നു, പിന്നെ ആളുകൾക്ക് അത് വിതരണം ചെയ്യുന്നു. അതൊക്കെ പാടുണ്ടോ? അത് അള്ളാഹിന്റെ അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടോ?
അത് മാത്രമല്ല, ജീവിച്ചിരുന്നപ്പോൾ ഒരു മൃദുവായ റൊട്ടി കഷ്ണം പോലും കഴിച്ചിട്ടില്ലാത്ത പ്രവാചകന്റെ പേരിലാണോ ഈ പോത്തിറച്ചിയും ബിരിയാണിയും നെച്ചോറും തേങ്ങാച്ചോറും? മനസ്സിലാകുന്നില്ല. പട്ടിണി കിടന്ന് മരിച്ചവന്റെ പേരില് ജന്മദിനം ആഘോഷിക്കുക, മരണദിനം അല്ലെങ്കിൽ ചരമദിനം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ബിരിയാണി വെച്ചാൽ നമ്മൾ എന്തെന്ന് അതിനെ പറയും? പ്രവാചകൻ വിശപ്പിന്റെ കാഠിന്യം സഹിക്കവയ്യാതെ അരയിൽ മുണ്ട് മുറുക്കിക്കെട്ടി അതിനകത്ത് കല്ലുകൾ പെറുക്കി വെച്ചിരുന്നു, ഭാരത്തോടുകൂടി ഇരിക്കാൻ, വയറ് കാലിയാണ് എന്ന ഒരു ഫീലില്ലാതിരിക്കാൻ. പടച്ചട്ടയൊരു ജൂതനോട് പണയം വെച്ച പ്രവാചകൻ, ആ പ്രവാചകന്റെ ജന്മദിനമാണോ ഇവർ നെച്ചോറും ബിരിയാണിയും ആവട്ടെ.
അപ്പൊ നബിയുടെ ജന്മദിനം ആഘോഷിക്കുന്നതിന് തെറ്റില്ല. സുന്നികളായ മുസ്ലിങ്ങൾ ബർത്ത്ഡേ ആഘോഷിച്ചു കഴിഞ്ഞാൽ അത് ഹറാമാണ്. എന്ത് കോപ്പിലെ നിയമവും എന്ത് കോപ്പിലെ മതവും എന്ത് കോപ്പിലെ ദീനുമാണെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഇങ്ങനെ കുറെ എണ്ണങ്ങൾ വിറ്റ് തിന്നാൻ വേണ്ടി നടക്കണം, നാണോ മാനോ ഉളുപ്പുമില്ലാതെ, യാതൊരു ഉളുപ്പുമില്ലാതെ ഒരു മനുഷ്യനല്ലാത്ത രീതിയിൽ ജനി ജനി ജനിക്കുന്നവന്മാർക്കൊക്കെ എങ്ങനെ സംസാരിക്കാൻ കഴിയുള്ളൂ? സുന്നികൾക്ക് ബർത്ത്ഡേ ആഘോഷിക്കാൻ കൊള്ളില്ല, അത് ഹറാമാണ്. മുസ്ലിങ്ങൾക്ക് ബർത്ത്ഡേ ആഘോഷിക്കാൻ കൊള്ളില്ല, ഹറാമാണ്. കേക്ക് മുറിക്കാൻ പാടില്ല. നബിയുടെ ജന്മദിനം ആഘോഷിക്കാം. ജന്മ നബിയുടെ ജന്മദിനം ആഘോഷിച്ച് കുറെ പാട്ടും ബെയ്ത്തൊക്കെ പാ കുഴപ്പമില്ല, അത് ഹലാലാണ്. അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടില്ല പോലും മുസ്ലിങ്ങൾ ബർത്ത്ഡേ ആഘോഷിക്കാൻ പാടില്ലെന്ന്. നബിയുടെ ബർത്ത്ഡേ ആഘോഷിക്കാനും കൊട്ടി ആഘോഷിക്കാനും തേങ്ങാച്ചോറ് വെക്കാനും പോത്തിനറക്കാനും പോത്തിറച്ചി വെച്ച് വിളമ്പാനും അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ടോ? എന്തിനാ ഇങ്ങനെ നാവിനെ വിറ്റ് തിന്നെ, ഇങ്ങനെ ഉളുപ്പില്ലോ എന്നാണ് ഇറക്കണം. ഒരു മോ ഒരു മൊയിലിയാരാന്നും പറഞ്ഞു മുസ്ലിമായിട്ടെന്നും പറഞ്ഞു ഇങ്ങനെയൊക്കെ ഈ ഇവനൊക്കെ എന്തിന് ജീവിക്കണമെന്ന് ഞാൻ ആലോചിക്കുന്നത്. പിന്നെ ഇസ്ലാമിൽ മ്യൂസിക് പാടില്ല, ഹറാമാണ്. പക്ഷെ മ്യൂസിക് ഇല്ലാത്ത ഒരു സംഭവം ഇല്ലല്ലോ ഇപ്പൊ ഇസ്ലാമില്. സർവ്വ കാര്യത്തിനും മ്യൂസിക്കാണല്ലോ.
അപ്പൊ പറയുമ്പോ സ്വന്തം നാവ് ചലിക്കുമ്പോ എങ്ങനെയൊക്കെ ചലിക്കുന്നുണ്ട്, എവിടെയൊക്കെ ചലിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വേണം പറയാൻ. അപ്പൊ ഈ പകര ഉസ്താദ് എന്ന് പറഞ്ഞ തകരയോട് പറയാനുള്ളത് കുറച്ച് നാണോ മാനോ ഉളുപ്പും അതിന്റെ കൂടെ കുറച്ച് സാധനങ്ങളും കൂടെ കൂടി ആയി ചേരുമ്പോഴാണ് ഒരു മനുഷ്യനാവുള്ളൂ. ആ മനുഷ്യനായിട്ട് നിൽക്കുമ്പോഴാണ് ലോകം അറിയാൻ പറ്റുള്ളൂ. അള്ളാന്റെ റസൂൽ പറഞ്ഞിരിക്കുന്ന മുസ്ലിങ്ങൾ ബർത്ത്ഡേ ആഘോഷിക്കാൻ പാടില്ല, നബിയുടെ ബർത്ത്ഡേ ആഘോഷിക്കാം, നബിയുടെ ബർത്ത്ഡേ ആഘോഷിക്കാം, കൊട്ടി പാടാം, പാട്ട് പാടാം, മ്യൂസിക് പാടാം, കുഴപ്പമില്ല, മ്യൂസിക് ഹറാമില്ല. അതുപോലെ തന്നെ ബർത്ത്ഡേ ആഘോഷിക്കാം, തേങ്ങാ ചോറ് വയ്ക്കാം, എല്ലാം ചെയ്യാം, തലകുത്തി മറിയാം, റോഡിക്കൂടെ പേക്കൂത്താടാം, എല്ലാം ചെയ്യാം. സുന്നികളായ മുസ്ലിങ്ങൾ ഒരു കൊച്ചിന്റെ ബർത്ത്ഡേ പോലും ആഘോഷിക്കാം. ഇവൻ ഇവനൊക്കെ നല്ല പാച്ചാമടലെടുത്തിട്ട് നല്ല പടക്കം പടക്കം പറഞ്ഞ് അടിക്കാനാള്ളഞ്ഞിട്ടാണ് ഇങ്ങനെ കൊറേ വെള്ളത്താടിയും പാച്ചുകൊണ്ട് ഇറങ്ങിയേക്കോളും.
താത്തയെ കൊണ്ട് പറ്റുന്നത് പോലൊക്കെ താത്ത കൊടുത്തിട്ടുണ്ട്. നമ്മളെ കൊണ്ട് ഇത്രയൊക്കെ പറ്റൂ. ഏ പറ്റുന്നത് പോലെയൊക്കെ താത്ത താത്ത താത്തയുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് നബീസ താത്ത അല്ലേ പൊള്ളിച്ചട്ടിക്കിയിട്ടുണ്ട്, ഒരാളെ മുഖത്ത് നോക്കില്ല. പക്ഷേ എനിക്ക് പറയാനുള്ളത് നബീസ താത്തയുടെ താത്ത പകര ഉസ്താദിനെ തൊട്ട് നിങ്ങൾ കളിക്കരുത്. കാരണം പകര ഉസ്താദിന്റെ ഒരു ഉസ്താദുണ്ട്, സി എം മടവൂർ ഔലിയ. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരു കുട്ടിയെ ടെറസിന്റെ മുകളിൽ നിന്ന് വീണ് മരിച്ചുപോയി, കഴുത്ത് പൊട്ടി മരിച്ചുപോയി. ആംബുലൻസിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക കുഞ്ഞിനെ. അതിൻ്റെ അടുത്ത് അകത്തിരുന്നിട്ട് എൻ്റെ വാപ്പയും ഉമ്മയും സി എം മടവൂർ ഔലിയ, ഇത്രയല്ല കുറച്ചും കൂടി ആക്കത്തിലാണ് അടിച്ചത്, എൻ്റെ നെഞ്ചായതുകൊണ്ട് ഞാൻ ഇങ്ങനെ അടിച്ചത്. സി എം മടവൂർ ഔലിയ എന്ന് വിളിച്ചു. അപ്പോഴേക്ക് മരിച്ചുപോയ ഔലിയ ടാ ടടാ ഇറങ്ങി വന്നൊരു കൊടയും ഒക്കെ ആയിട്ട്, ജീവിച്ചിരിക്കുമ്പോൾ ഇങ്ങനെ കൊട കൊണ്ടുപോയിട്ടുണ്ട്. മരിച്ചപ്പോൾ ചിലപ്പോൾ ഒരു കുഴിക്കകത്ത് കൊട വെച്ചായിരിക്കും, ഓക്കെ, അല്ലെങ്കിൽ പരലോകത്തുനിന്ന് പടച്ചും കൊട കൊടുത്താണ്. കൊടയുമായിട്ട് വന്നു. നോക്കിയപ്പോൾ ആംബുലൻസ്, ആംബുലൻസിന്റെ എവിടെയാണ് ഓട്ട എന്നറിയില്ല. ആ ഓട്ട വഴി പകരസ്ഥാത് പറഞ്ഞാണ് ഇങ്ങനെ ഇട്ട് കുത്തി. അപ്പൊ കുഞ്ഞ് അതിനകത്ത് കിടക്കുകയാണല്ലോ. ആംബുലൻസിൽ ഏത് പൊസിഷനിലാണ് കുഞ്ഞ് കിടക്കുന്നുണ്ട്, എക്സ്റേ ഒക്കെ ഉസ്താദിന്റെ കയ്യിലുണ്ട്. അങ്ങനെ സി എം മടവൂർ ഔലിയ കുത്തി, മോനെ എഴുന്നേര്, മോനെ മോനെ മോനെ, ഊ അത്ഭുതം, മോൻ എഴുന്നേറ്റ് വന്നു. മറ്റൊരിക്കൽ അതുപോലെ ഒരു ജബ്ബാർ മരിച്ചു. അപ്പൊ ജബ്ബാറിനോടും ഇങ്ങനെ തന്നെ, ജബ്ബാറെ മോനെ എഴുന്നേര്, മോനെ മോനെ. അപ്പൊ ജബ്ബാറും എഴുന്നേറ്റ് വന്നു. പക്ഷേ സി എം മടവൂർ ഔലിയ മാത്രം മരിച്ചുപോയി. അയാളെ കുത്തി എഴുന്നേൽപ്പിക്കാൻ ഒരാളും ഉണ്ടായിരുന്നില്ലെന്ന് മാത്രമല്ല, സി എം മടവൂരിന്റെ എല്ലാ ആൾക്കാരും മരിച്ചു. അവരെ ഒന്നും കുത്തി എഴുന്നേൽപ്പിക്കാൻ അദ്ദേഹത്തിന് പറ്റില്ല. ചിലപ്പോൾ ഇദ്ദേഹത്തെ വിളിക്കാത്തത് കൊണ്ടായിരിക്കും, അറിയില്ല. അതുപോലെ ഫ്ലൈറ്റ്, ഹെലികോപ്റ്റർ, കപ്പൽ ഇതൊക്കെ കേടുവന്നാൽ വിളിച്ചാൽ മതി, കക്ഷി വരും. കക്ഷി എല്ലാ തരത്തിലുള്ള എഞ്ചിനീയറിങ്ങും പാസ്സായിട്ടാണ് ഇവിടുന്ന് മരിച്ചു പോയത്. അതുകൊണ്ട് ടൂൾസൊക്കെ അവിടുന്ന് പടച്ചവും കൊടുത്തുവിടും, അല്ലെങ്കിൽ ജിബിലിയിൽ കൊണ്ടുവന്ന് കൊടുക്കും. അവിടെ വെള്ളത്തിനകത്തൊക്കെ വന്നിട്ട് മറ്റേ സാധനമൊന്നും വേണ്ട, അതല്ലാതെ തന്നെ വെള്ളത്തിനകത്ത് മുങ്ങാനും ശ്വാസം എടുക്കാനും ഒക്കെ ഇദ്ദേഹത്തിന് പറ്റും. അങ്ങനെ കപ്പലൊക്കെ വന്ന് ശരിയാക്കി ആ നമ്മുടെ ഡിങ്കനൊക്കെ പറന്നു പോകുന്നത് പോലെ പറന്നങ്ങ് പോകും. അങ്ങനെയാണ് സാധാരണ ചെയ്യാറുള്ളത്. വരുന്നത് സൂപ്പർമാൻ വരുന്നത് പോലെയാണ്, ഇങ്ങനെ തൂങ്ങി ഇറങ്ങി ഇങ്ങോട്ട് വരും സൂപ്പർമാൻ വരുന്നത്, അങ്ങനെയാണ്. അപ്പൊ അതൊക്കെ താത്ത ഒന്ന് കേട്ടിരുന്നെങ്കിൽ, ഓ പകര ഉസ്താദ് ഇത് കേട്ടിരുന്നെങ്കിൽ പകര ഉസ്താദിന് നിറഞ്ഞു കിടന്ന് നെഞ്ചിലുള്ള കല്ലങ്ങ് താഴെ ഇറങ്ങും. നമ്മളെ കൊണ്ട് പറ്റുന്ന ഇത്തരം ഉപകാരങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ബാക്കി നിങ്ങളായിക്കോ. നന്ദി.